ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൽ ഉടനീളം ശ്രദ്ധിക്കണം, പാലിക്കണമെന്ന് വളരെ ഗൗരവമായ ഭാഷയിൽ എല്ലാ ആളുകളെയും ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു.
തആലയുടെ വിധിവിലക്കുകൾ ഉടനീളം ശ്രദ്ധിക്കണം, പാലിക്കണമെന്ന് വളരെ ഗൗരവമായ ഭാഷയിൽ എല്ലാ ആളുകളെയും വസിയത്ത് ചെയ്യും.
അല്ലാഹു സുബ്ഹാനഹു വ തആല
സുബ്ഹാനഹു വ തആല
നമ്മുടെ ശിഷ്ടകാല ജീവിതം അവൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.
നമ്മുടെ ജീവിതം അവന്റെ തൃപ്തിയിലും ത്തിലുമായി പോകാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.
നമ്മുടെ
നമ്മുടെ
ഉറ്റവരും ഉടയവരുമായ
ഉടയവരുമായ
ഏറെ
ഏറെ
സൗഹൃദ ബന്ധങ്ങളുള്ള
സൗഹൃദ ബന്ധങ്ങളുള്ള
പലരെയും
പലരെയും
നാം ഖബറിൽ വെക്കുകയും
നാം വെക്കുകയും
അവരുടെ
അവരുടെ
ഖബറുകളിലേക്ക് മണ്ണ് വാരിയിടുകയും ചെയ്ത
ഖബറുകളിലേക്ക് വാരിയിടുകയും ചെയ്ത
ധാരാളം അനുഭവങ്ങൾ ഈ ഒരായുസ്സിനിടക്ക് നമുക്കുണ്ടായിട്ടുണ്ട്.
ധാരാളം അനുഭവങ്ങൾ ഒരായുസ്സിനിടക്ക് നമുക്കുണ്ടായിട്ടുണ്ട്.
അവരിൽ പലരെയും
പലരെയും
നമ്മൾ കുറഞ്ഞ ദിവസങ്ങൾ മാത്രം ഓർക്കും.
നമ്മൾ ദിവസങ്ങൾ മാത്രം ഓർക്കും.
ചിലപ്പോൾ അന്ന് തന്നെ അവർ മരണപ്പെട്ടത് പല നേരങ്ങളിൽ നമ്മൾ മറന്നുപോകും.
ചിലപ്പോൾ അന്ന് തന്നെ അവർ മരണപ്പെട്ടത് പല നേരങ്ങളിൽ നമ്മൾ മറന്നുപോകും.
ഒന്നോ രണ്ടോ ആഴ്ചകളോ മാസങ്ങളോ കഴിഞ്ഞാൽ
രണ്ടോ ആഴ്ചകളോ മാസങ്ങളോ കഴിഞ്ഞാൽ
പിന്നീട് ആ ഓർമ്മ നമ്മുടെ മനസ്സിൽ നിന്ന് പാടെ അസ്തമിച്ചു പോകുകയും ചെയ്യാറുണ്ട്.
ആ ഓർമ്മ നമ്മുടെ മനസ്സിൽ നിന്ന് പാടെ പോകുകയും ചെയ്യാറുണ്ട്.
എന്നാൽ
എന്നാൽ
കാലമേറെ കഴിഞ്ഞാലും
ഏറെ കഴിഞ്ഞാലും
എത്ര വർഷങ്ങൾ പിന്നിട്ടാലും ഇന്നും നമ്മുടെ മനസ്സിൽ ജ്വലിച്ചു നിൽക്കുന്ന ചില വ്യക്തികളുടെ മരണങ്ങളുണ്ടാകും.
വർഷങ്ങൾ പിന്നിട്ടാലും ഇന്നും നമ്മുടെ മനസ്സിൽ ജ്വലിച്ചു നിൽക്കുന്ന വ്യക്തികളുടെ മരണങ്ങളുണ്ടാകും.
അവരെ നമ്മൾ നിരന്തരം ഓർക്ക ഓർക്കുകയും
അവരെ നമ്മൾ നിരന്തരം ഓർക്കുകയും
അവരുടെ സുഹൃതങ്ങൾ അനുസ്മരിക്കുകയും ചെയ്യാറുണ്ട്.
അവരുടെ അനുസ്മരിക്കുകയും ചെയ്യാറുണ്ട്.
വേറെ ചില ആളുകളുടെ
വേറെ ചില ആളുകളുടെ
മരണം ആശ്വാസമായി മാറുകയും ചെയ്യാറുണ്ട്.
മരണം ആശ്വാസമായി മാറുകയും ചെയ്യാറുണ്ട്.
ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യങ്ങളാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യങ്ങളാണ്.
ഒരു ജനാസ കൊണ്ടുപോകുന്ന വേളയിൽ റസൂലുള്ള ചോദിച്ചു, ആ മയ്യിത്ത് മുസ്തറാഹ് ആണോ മുസ്തറാഹ് മിൻഹു ആണോ എന്ന് റസൂലുള്ള ചോദിച്ചു.
ജനാസ കൊണ്ടുപോകുന്ന വേളയിൽ റസൂലുള്ള ചോദിച്ചു, ആ മയ്യിത്ത് മുസ്തറാഹ് ആണോ മുസ്തറാഹ് ആണോ റസൂലുള്ള ചോദിച്ചു.
അവർക്ക് എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ല.
എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായി.
റസൂലുള്ളാഹി തന്നെ പറഞ്ഞു, മുസ്തറാഹ് എന്ന് പറഞ്ഞാൽ
തന്നെ പറഞ്ഞു, എന്ന് പറഞ്ഞാൽ
ഈ ദുന്യാവിലെ പ്രയാസങ്ങളിൽ നിന്ന്,
ദുനിയാവിലെ പ്രയാസങ്ങളിൽ നിന്ന്,
എല്ലാ ദുരിതങ്ങളിൽ നിന്നും ആശ്വാസം ലഭിച്ച്
എല്ലാ ദുരിതങ്ങളിൽ ആശ്വാസം ലഭിച്ച്
കണ്ണടച്ചു പോകുന്ന ഒരു മയ്യത്താണോ അത്?
അടച്ചു പോകുന്ന ഒരു മയ്യത്താണോ അത്?
അതല്ല.
അതല്ല.
ഇയാളുടെ മരണത്തോടുകൂടി മനുഷ്യർ, നാട്, മൃഗങ്ങൾ തുടങ്ങിയ മറ്റു സൃഷ്ടിജാലങ്ങൾക്കെല്ലാം
ഇയാളുടെ മരണത്തോടുകൂടി മനുഷ്യർ, നാട്, മൃഗങ്ങൾ തുടങ്ങിയ മറ്റു സൃഷ്ടിജാലങ്ങൾക്കെല്ലാം
ഇയാളുടെ മരണത്തോടുകൂടി ആശ്വാസം ലഭിക്കുകയാണോ ചെയ്തത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൻ്റെ ആശയം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇയാളുടെ മരണത്തോടുകൂടി ആശ്വാസം ലഭിക്കുകയാണോ ചെയ്തത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിന്റെ ആശയം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
മയ്യത്ത് എന്ന് പറയുന്നത് ഒന്നുകിൽ റാഹത്തോടുകൂടെ ഇഹലോകത്ത് നിന്ന് മരണപ്പെട്ടു പോകുന്നവനാകാം, അല്ലെങ്കിൽ അയാളുടെ മരണത്തോടുകൂടെ രാജ്യത്തിന് ആശ്വാസം കിട്ടുന്ന രീതിയിലുള്ള ആളായി മാറാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്.
മയ്യത്ത് എന്ന് പറയുന്നത് ഒന്നുകിൽ ോടുകൂടെ ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോകുന്നവനാകാം, അയാളുടെ മരണത്തോടുകൂടെ രാജ്യത്തിന് ആശ്വാസം കിട്ടുന്ന രീതിയിലുള്ള ആളായി മാറാം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്.
ഇതില് ആദ്യം പറഞ്ഞ ആശ്വാസകരമായ റാഹത്തോടുകൂടെയുള്ള മരണം ലഭിക്കാൻ കഴിയുന്ന ആളുകളെയാണ് നാം എപ്പോഴും ഓർക്കുക.
ഇതില് ആദ്യം പറഞ്ഞ ആശ്വാസകരമായ ോടുകൂടെയുള്ള മരണം ലഭിക്കാൻ കഴിയുന്ന ആളുകളെയാണ് നാം എപ്പോഴും ഓർക്കുക.
നാം നല്ല രീതിയിൽ അവരെ ഓർക്കുക, നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
നല്ല രീതിയിൽ അവരെ ഓർക്കുക, നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ആ ഗണത്തിൽ ഉൾപ്പെടാൻ നാം മരിച്ചു കഴിഞ്ഞാലും നിരന്തരമായി നമ്മൾ ഓർക്കപ്പെടാനും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമുള്ള ആളുകൾ ഈ ഭൂമുഖത്ത് ഉണ്ടാകണം.
ആ ഗണത്തിൽ ഉൾപ്പെടാൻ നാം മരിച്ചു കഴിഞ്ഞാലും നിരന്തരമായി നമ്മൾ ഓർക്കപ്പെടാനും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമുള്ള ആളുകൾ ഈ ഭൂമുഖത്ത് ഉണ്ടാകണം.
പ്രവാചകന്മാർ പോലും പ്രാർത്ഥിച്ചിട്ടുള്ള കാര്യമാണ്, അല്ലാഹുവേ, പിൽക്കാലക്കാരിൽ എനിക്ക് നീ സൽകീർത്തി ഉണ്ടാക്കണേ എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അടക്കം പ്രാർത്ഥിച്ചതായി നമുക്ക് കാണാൻ പറ്റും.
പ്രവാചകന്മാർ പോലും പ്രാർത്ഥിച്ചിട്ടുള്ള കാര്യമാണ്, അല്ലാഹുവേ, പിൽക്കാലക്കാരിൽ എനിക്ക് നീ സൽകീർത്തി ഉണ്ടാക്കണേ എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അടക്കം പ്രാർത്ഥിച്ചതായി നമുക്ക് കാണാൻ പറ്റും.
അതിന് നമ്മൾ നമ്മൾ ഇവിടെ കണ്ണടക്കുന്നതിന് മുമ്പ് ചെയ്തു തീർക്കേണ്ടുന്ന കുറെ കാര്യങ്ങളുണ്ട്.
അതിന് നമ്മൾ നമ്മൾ ഇവിടെ കണ്ണടക്കുന്നതിന് മുമ്പ് ചെയ്തു തീർക്കേണ്ടുന്ന കുറെ കാര്യങ്ങളുണ്ട്.
നാം ചെയ്ത കാര്യങ്ങളും
നാം ചെയ്ത കാര്യങ്ങളും
നാം തുടക്കം കുറിച്ച, നാം കാരണമായി നമ്മുടെ കാലശേഷവും ഈ ഭൂമുഖത്ത് നിലനിൽക്കുന്ന സുഹൃതങ്ങൾ ഉണ്ടാകണം.
നാം തുടക്കം കുറിച്ച, നാം കാരണമായി കാലശേഷവും ഈ ഭൂമുഖത്ത് നിലനിൽക്കുന്ന സുഹൃതങ്ങൾ ഉണ്ടാകണം.
ആ സുഹൃതങ്ങളുടെ പ്രതിഫലം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും.
ആ സുഹൃതങ്ങളുടെ പ്രതിഫലം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും.
ആളുകൾ നമ്മെ അനുസ്മരിച്ചുകൊണ്ട് അയാൾ ഇങ്ങനെയുള്ള സുഹൃതം ചെയ്ത ആളാണ് എന്ന് പറഞ്ഞ് നമ്മുടെ പേര് ഓർക്കുകയും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും.
ആളുകൾ നമ്മെ അനുസ്മരിച്ചുകൊണ്ട് അയാൾ ഇങ്ങനെയുള്ള സുഹൃതം ചെയ്ത ആളാണ് എന്ന് പറഞ്ഞ് നമ്മുടെ പേര് ഓർക്കുകയും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും.
അങ്ങനെയുള്ള ആളുകളുണ്ട്.
അങ്ങനെയുള്ള ആളുകളുണ്ട്.
വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഇന്നാ നഹ്നു നുഹ്യിൽ മൗത, തീർച്ചയായും നാം മരിച്ചവരെ ജീവിപ്പിക്കുന്നു.
വിശുദ്ധ ഖുർആൻ പറഞ്ഞത് മൗത, തീർച്ചയായും നാം മരിച്ചവരെ ജീവിപ്പിക്കുന്നു.
വനക്തുബു ഖദ്ദമു വആഥാറഹും, അവർ ചെയ്തു കൂട്ടിയ, മുൻകൂട്ടി ചെയ്ത അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ പ്രവർത്തന ഫലങ്ങളും നാം രേഖപ്പെടുത്തും.
അവർ ചെയ്തു കൂട്ടിയ, മുൻകൂട്ടി ചെയ്ത അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ പ്രവർത്തന ഫലങ്ങളും നാം രേഖപ്പെടുത്തും.
നമ്മൾ ചെയ്ത കർമ്മങ്ങൾ നാം കാരണമായി നമ്മൾ കണ്ണടച്ചു പോയാലും ഇവിടെ നിലനിൽക്കുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാകണം.
നമ്മൾ ചെയ്ത കർമ്മങ്ങൾ നാം കാരണമായി നമ്മൾ കണ്ണടച്ചു പോയാലും ഇവിടെ നിലനിൽക്കുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാകണം.
അതിൻ്റെയും കൂലി നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും.
അതിന്റെ കൂലി ലഭിച്ചുകൊണ്ടേയിരിക്കും.
കട്ടപിടിച്ച ഇരുട്ടുള്ള ഖബറിന്റെ ലോകത്ത്, ബർസഖിയ ലോകത്ത് ആ കർമ്മങ്ങൾ നമുക്ക് കൂട്ടുകാരായി വരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്.
കട്ടപിടിച്ച ഇരുട്ടുള്ള ഖബറിന്റെ ലോകത്ത്, ബർസഖിയ ലോകത്ത് ആ കർമ്മങ്ങൾ കൂട്ടുകാരായി വരും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
ഖബറിലെ അന്ധകാരം, കൂരാക്കൂരിരുട്ട്, ഒറ്റപ്പെട്ട് ഏകാന്തനായി കഴിയുന്ന ആ ഒറ്റപ്പെട്ട ലോകത്ത് നമുക്ക് ആശ്വാസം നൽകാനും നമുക്ക് കൂട്ടായും നമ്മുടെ കർമ്മങ്ങളെ, സുഹൃതങ്ങളെ അല്ലാഹു തആല നല്ല ഒരു രൂപത്തിൽ അവിടെ കൊണ്ടുവരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്.
ഖബറിലെ അന്ധകാരം, കൂരിരുട്ട്, ഒറ്റപ്പെട്ട് ഏകാന്തനായി കഴിയുന്ന ആ ഒറ്റപ്പെട്ട ലോകത്ത് ആശ്വാസം നൽകാനും നമുക്ക് കൂട്ടായും നമ്മുടെ കർമ്മങ്ങളെ, സുഹൃതങ്ങളെ അല്ലാഹു തആല നല്ല ഒരു രൂപത്തിൽ അവിടെ കൊണ്ടുവരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി.
ദുഷ്കർമ്മങ്ങളുടെ കൂമ്പാരമായിട്ടാണ് കണ്ണടച്ചു പോകുന്നതെങ്കിൽ ആ ദുഷ്കർമ്മങ്ങളെ മുഴുവനും അല്ലാഹു തആല ഓരോരു ഭീകര രൂപത്തിലാക്കി മാറ്റി നമ്മുടെ ഖബറിൽ നമ്മുടെ അടുത്ത് കൊണ്ടുവരും.
ദുഷ്കർമ്മങ്ങളുടെ കൂമ്പാരമായിട്ടാണ് കണ്ണടച്ചു പോകുന്നതെങ്കിൽ ദുഷ്കർമ്മങ്ങളെ മുഴുവനും അല്ലാഹു തആല ഓരോരു ഭീകര രൂപത്തിലാക്കി മാറ്റി നമ്മുടെ ഖബറിൽ നമ്മുടെ അടുത്ത് കൊണ്ടുവരും.
ഒറ്റപ്പെട്ട് ഭയപ്പാടോടുകൂടെ കഴിയുന്ന ഖബറാളിയെ അവന്റെ ഭയപ്പാടിന്റെ ഗ്രാഫ് ഉയർത്തുന്ന വിധത്തിൽ അവന്റെ കർമ്മങ്ങളെ അല്ലാഹു തആല അവന്റെ ബർസഖിയ ലോകത്ത് കൊണ്ടുവരും എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
ഭയപ്പാടോടുകൂടെ ഖബറാളിയെ അവന്റെ ഭയപ്പാടിന്റെ ഗ്രാഫ് ഉയർത്തുന്ന വിധത്തിൽ അവന്റെ കർമ്മങ്ങളെ അല്ലാഹു തആല അവന്റെ ബർസഖിയ ലോകത്ത് കൊണ്ടുവരും എന്നും സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ബോധ്യപ്പെടുത്തി.
ആദ്യം പറഞ്ഞ ആ വിഭാഗത്തിൽ നമ്മൾ ഉൾപ്പെട്ടാൽ അവിടെ നമുക്ക് നമ്മുടെ കാലശേഷവും നമ്മുടെ ഖബറിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ നിലച്ചു പോയിട്ടുണ്ടെങ്കിലും നിലക്കാത്ത പ്രതിഫലങ്ങളുടെ ഒഴുക്ക് നമ്മുടെ ഖബറിലേക്ക് എത്തിക്കൊണ്ടിരിക്കും.
ആദ്യം പറഞ്ഞ ആ വിഭാഗത്തിൽ നമ്മൾ ഉൾപ്പെട്ടാൽ അവിടെ നമുക്ക് ശേഷവും നമ്മുടെ ഖബറിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ നിലച്ചു പോയിട്ടുണ്ടെങ്കിലും നിലക്കാത്ത പ്രതിഫലങ്ങളുടെ ഒഴുക്ക് നമ്മുടെ ഖബറിലേക്ക് എത്തിക്കൊണ്ടിരിക്കും.
അതിനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന് വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
അതിനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന് വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ, സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്തി.
അതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെ സംക്ഷിപ്തമായി സൂചിപ്പിക്കുകയാണ്.
അതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെ സംക്ഷിപ്തമായി സൂചിപ്പിക്കുകയാണ്.
നമ്മുടെ ജീവിതത്തിൽ ഉടനീളം നമ്മളത് ശ്രദ്ധിക്കേണ്ടതാണ്.
നമ്മുടെ ജീവിതത്തിൽ ഉടനീളം നമ്മളത് ശ്രദ്ധിക്കേണ്ടതാണ്.
ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ദഅവത്താണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ദഅവത്താണ്.
ദഅവത്ത് നടത്തിയാൽ
ദഅവത്ത് നടത്തിയാൽ
നമ്മൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്ന സൽക്കർമ്മങ്ങൾ, നല്ല കാര്യങ്ങൾ, അത് പറഞ്ഞു കൊടുത്താൽ അതിന്റെ ഗുണഫലങ്ങൾ നമ്മുടെ ഖബറിലേക്ക് എത്തിക്കൊണ്ടിരിക്കും.
നമ്മൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്ന സൽക്കർമ്മങ്ങൾ, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ ഗുണഫലങ്ങൾ നമ്മുടെ ഖബറിലേക്ക് എത്തിക്കൊണ്ടിരിക്കും.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലോകത്ത് ആളുകൾ നിർവഹിക്കുന്ന എല്ലാവിധ പുണ്യകർമ്മങ്ങളുടെയും ഒരു പങ്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലോകത്ത് ആളുകൾ നിർവഹിക്കുന്ന എല്ലാവിധ പുണ്യകർമ്മങ്ങളുടെയും ഒരു പങ്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു.
കാരണം ഈ സത്യം റസൂലുള്ളാഹിയാണ് നമുക്ക് പറഞ്ഞു തന്നത്.
കാരണം ഈ സത്യം റസൂലുള്ളാഹിയാണ് നമുക്ക് പറഞ്ഞു തന്നത്.
അതേപോലെ റസൂലുള്ളാഹിയുടെ ചര്യ അനുധാവനം ചെയ്ത് ദഅവത്ത് നടത്തുന്ന സകല മനുഷ്യന്മാർക്കും സകല പുണ്യവാളന്മാർക്കും അവരുടെ ഖബറുകളിലേക്ക് അതിന്റെ പ്രതിഫലം എത്തിക്കൊണ്ടിരിക്കുമെന്ന് പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് മഹാരഥന്മാരായ പണ്ഡിതന്മാർ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
അതേപോലെ റസൂലുള്ളാഹിയുടെ ചര്യ അനുധാവനം ചെയ്ത് ദഅവത്ത് നടത്തുന്ന സകല മനുഷ്യന്മാർക്കും സകല പുണ്യവാളന്മാർക്കും അവരുടെ ഖബറുകളിലേക്ക് അതിന്റെ പ്രതിഫലം എത്തിക്കൊണ്ടിരിക്കുമെന്ന് പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് മഹാരഥന്മാരായ പണ്ഡിതന്മാർ ബോധ്യപ്പെടുത്തി.
മൻ ദല്ല അലാ ഖൈരിൻ ഫലഹു മിസ്ലു അജ്രി ഫാഇലിഹി.
ഫാഇലിഹി.
ഒരാൾ ഒരു ഖൈർ അറിയിച്ചു കൊടുത്താൽ ആ ഖൈർ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ആൾക്ക് ലഭിക്കുന്ന അതേ പ്രതിഫലം, തത്തുല്യമായ പ്രതിഫലം ഈ അറിയിച്ചു കൊടുത്ത ആൾക്കും ലഭിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്.
ഒരാൾ ഖൈർ അറിയിച്ചു കൊടുത്താൽ ആ ഖൈർ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ആൾക്ക് ലഭിക്കുന്ന അതേ പ്രതിഫലം, തുല്യമായ പ്രതിഫലം അറിയിച്ചു കൊടുത്ത ആൾക്കും ലഭിക്കും അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്.
നാം കാരണമായി ഒരാൾ നമസ്കാരം തുടങ്ങാൻ തയ്യാറായാൽ, ഒരാളുടെ നമസ്കാരം തുടങ്ങാനുള്ള നിമിത്തം, അതിന്റെ കാരണം നമ്മളായി മാറിയാൽ ആ വ്യക്തിക്ക് നമസ്കരിച്ചാൽ കിട്ടുന്ന സമാനമായ കൂലി നമുക്കും കിട്ടിക്കൊണ്ടിരിക്കും.
നാം കാരണമായി ഒരാൾ നമസ്കാരം തുടങ്ങാൻ തയ്യാറായാൽ, ഒരാളുടെ നമസ്കാരം തുടങ്ങാനുള്ള നിമിത്തം കാരണം നമ്മളായി മാറിയാൽ ആ വ്യക്തിക്ക് നമസ്കരിച്ചാൽ കിട്ടുന്ന സമാനമായ കൂലി കിട്ടിക്കൊണ്ടിരിക്കും.
ഒരാൾ സക്കാത്ത് കൊടുക്കാൻ, ഞങ്ങൾ ഞാൻ ഓരോന്നെണ്ണി പറയണ്ട, ബാക്കി നിങ്ങളങ്ങ് തുലനം ചെയ്താൽ മതി.
ഒരാൾ സക്കാത്ത് കൊടുക്കാൻ ഞാൻ ഓരോന്നെണ്ണി പറയണ്ട, ബാക്കി നിങ്ങളങ്ങ് തുലനം ചെയ്താൽ മതി.
ഏതൊരു നന്മ ചെയ്യാൻ നമ്മൾ കാരണക്കാരനായോ ആ വ്യക്തിക്ക് ലഭിക്കുന്ന അതേ പ്രതിഫലം നമുക്കും ലഭിച്ചുകൊണ്ടിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്.
ഏതൊരു നന്മ ചെയ്യാൻ നമ്മൾ കാരണക്കാരനായോ ആ വ്യക്തിക്ക് ലഭിക്കുന്ന അതേ പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കും. വളരെ കൃത്യമായി പഠിപ്പിച്ചു.
അതിന്റെ മറുവശവും പറഞ്ഞിട്ടുണ്ട്.
അതിന്റെ മറുവശവും പറഞ്ഞിട്ടുണ്ട്.
നാം കാരണമായി ഒരാളൊരു തിന്മ പ്രവർത്തിച്ചാൽ
കാരണമായി ഒരാൾ നന്മ പ്രവർത്തിച്ചാൽ
ആ തിന്മ ആരൊക്കെ പ്രവർത്തിക്കുന്നുവോ അതിന്റെ ഒരു പങ്ക് ഈ തിന്മ പ്രവർത്തിക്കാൻ നിമിത്തമായ വ്യക്തിയുടെ ഖബറിലേക്കും എത്തിച്ചേരും എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠി പരിഷ്പ വളരെ കൃത്യമായി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
ആരൊക്കെ പ്രവർത്തിക്കുന്നുവോ അതിന്റെ ഒരു പങ്ക് തിന്മ പ്രവർത്തിക്കാൻ നിമിത്തമായ വ്യക്തിയുടെ ഖബറിലേക്ക് എത്തിച്ചേരും. അലൈഹി വസല്ലമ കൃത്യമായി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് നമ്മുടെ പരിശോധനാ റൂമുകൾ, ഒരു ഡോക്ടറാണെങ്കിൽ അദ്ദേഹത്തിന്റെ പരിശോധനാ റൂം,
അതുകൊണ്ട് നമ്മുടെ പരിശോധനാ റൂമുകൾ, ഡോക്ടറാണെങ്കിൽ അദ്ദേഹത്തിന്റെ പരിശോധനാ റൂം,
ലാബുകൾ, പണിയെടുക്കുന്ന സ്ഥലം, ഓഫീസുകൾ, യാത്രാവേളകൾ, അങ്ങാടികൾ, നമ്മുടെ യാത്രകൾ, വെറുതെ നാം നടന്നു പോകുന്ന ഓരോ സ്ഥലം പോലും നമ്മുടെ സുഹൃതങ്ങൾ ഏറ്റുപറയുന്ന ഇടമാക്കി മാറ്റാൻ കഴിയണം.
ലാബുകൾ, പണിയെടുക്കുന്ന സ്ഥലം, ഓഫീസുകൾ, യാത്രാവേളകൾ, അങ്ങാടികൾ, യാത്രകൾ, വെറുതെ നാം നടന്നു പോകുന്ന ഓരോ സ്ഥലം പോലും നമ്മുടെ സുഹൃത്തുക്കൾ ഇടമാക്കി മാറ്റാൻ കഴിയണം.
ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, യൗമ ഇദിൻ തുഹദ്ദിഥു അഖ്ബാറഹ, ഭൂമി അതിന്റെ വൃത്താന്തങ്ങൾ പറയുന്ന ദിവസം.
ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, യൗമഇദിൻ അഖ്ബാറഹ, ഭൂമി അതിന്റെ വൃത്താന്തങ്ങൾ പറയുന്ന ദിവസം ഈ ഭൂമുഖത്ത് നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യമായാലും നന്മയായാലും തിന്മയായാലും അത് അല്ലാഹുവിന്റെ മുമ്പിൽ നാളെ പറയും, ഇന്ന മനുഷ്യൻ വെച്ച് അവൻ തസ്ബീഹ് ചൊല്ലിയിട്ടുണ്ട്, അവനൊരു അൽഹംദുലില്ലാഹ് പറഞ്ഞിട്ടുണ്ട്, അവനൊരു അല്ലാഹു അക്ബർ പറഞ്ഞിട്ടുണ്ട്, അവൻ ഇന്ന സ്ഥലത്ത് വെച്ച് നമസ്കാരം നിർവഹിച്ചിട്ടുണ്ട്, അവൻ ഇന്ന സ്ഥലത്ത് വെച്ച് ഒരു അഗതിയെ സംരക്ഷിച്ചിട്ടുണ്ട്, ഒരു അനാഥയെ അവൻ പരിരക്ഷിച്ചിട്ടുണ്ട് എന്നിങ്ങനെ ഭൂമുഖത്ത് ചെയ്തു വെച്ച എല്ലാ സുഹൃതങ്ങൾക്കും ഭൂമി നമുക്ക് വേണ്ടി സംസാരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്.
ഈ ഭൂമുഖത്ത് നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യമായാലും, നന്മയായാലും തിന്മയായാലും, അത് അള്ളാഹുവിന്റെ മുമ്പിൽ നാളെ പറയും. ഇന്ന മനുഷ്യൻ ഇന്നടത്ത് വെച്ച് അവൻ ഒരു തസ്ബീഹ് ചൊല്ലിയിട്ടുണ്ട്, അവനൊരു അൽഹംദുലില്ലാ പറഞ്ഞിട്ടുണ്ട്, അവനൊരു അല്ലാഹു അക്ബർ പറഞ്ഞിട്ടുണ്ട്, അവൻ ഇന്ന സ്ഥലത്ത് വെച്ച് നമസ്കാരം നിർവഹിച്ചിട്ടുണ്ട്, അവൻ ഇന്ന സ്ഥലത്ത് വെച്ച് ഒരു അഗതിയെ സംരക്ഷിച്ചിട്ടുണ്ട്, ഒരു അനാഥയെ അവൻ പരിരക്ഷിച്ചിട്ടുണ്ട് എന്നിങ്ങനെ ഭൂമുഖത്ത് ചെയ്തു വെച്ച എല്ലാ സുഹൃതങ്ങൾക്കും ഭൂമി നമുക്ക് വേണ്ടി സംസാരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഭൂമുഖത്ത് വെച്ച് ചെയ്ത ദുഷ്കർമ്മങ്ങളെ കുറിച്ചും അത് പറയും.
ഭൂമുഖത്ത് വെച്ച് ചെയ്ത ദുഷ്കർമ്മങ്ങളെ കുറിച്ചും അത് പറയും.
അവൻ ഇന്ന സ്ഥലത്ത് വെച്ച് വേണ്ടാവൃത്തികൾ ചെയ്തിട്ടുണ്ട്, അവൻ ഇന്ന സ്ഥലത്ത് വെച്ച് ഇന്ന ദുഷ്കർമ്മങ്ങൾ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്, അവൻ ഇന്ന സ്ഥലത്ത് വെച്ച് ഇന്നൊരാളെ വഞ്ചിച്ചിട്ടുണ്ട് എന്നും ഭൂമി പറഞ്ഞു പറയുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു.
ഇന്ന സ്ഥലത്ത് വെച്ച് വേണ്ടാവൃത്തികൾ ചെയ്തിട്ടുണ്ട്, അവൻ ഇന്ന സ്ഥലത്ത് വെച്ച് ഇന്ന ദുഷ്കർമ്മങ്ങൾ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്, അവൻ ഇന്ന സ്ഥലത്ത് വെച്ച് ഒരാളെ വഞ്ചിച്ചിട്ടുണ്ട് എന്നും ഭൂമി പറയുമെന്ന് വിശുദ്ധ ഖുർആൻ പറയും.
അപ്പൊ നമ്മൾ നമ്മളുടെ ഓരോ കാൽപ്പാടുകളും ഓരോ കാൽപ്പാടുകളും നമുക്ക് അനുകൂലമാക്കി മാറ്റാൻ, നിലച്ചു പോകാത്ത പ്രവർത്തനങ്ങളാക്കി ഓരോ നിമിഷത്തെയും ഓരോ നിമിഷാർദ്ധങ്ങളെയും മാറ്റണമെന്നതാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്.
അപ്പൊ നമ്മൾ നമ്മളുടെ ഓരോ കാൽപ്പാടുകളും ഓരോ കാൽപ്പാടുകളും അനുകൂലമാക്കി മാറ്റാൻ പോകാത്ത പ്രവർത്തനങ്ങളാക്കി ഓരോ നിമിഷത്തെയും ഓരോ നിമിഷാർത്ഥങ്ങളെയും മാറ്റണമെന്നതാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്.
അതിന് നമ്മുടെ സഹോദരങ്ങളെ സജ്ജമാക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്.
അതിന് നമ്മുടെ സഹോദരങ്ങളെ സജ്ജമാക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്.
സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കട്ടെ, നമ്മുടെ പ്രൊഫഷണൽ മേഖലകളിൽ ജോലി ചെയ്യുന്ന പഠിക്കുന്ന ആളുകളുടെ ഫാമിലി കോൺഫറൻസ് നടക്കുകയാണ്.
സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കട്ടെ, നമ്മുടെ പ്രൊഫഷണൽ മേഖലകളിൽ ജോലി ചെയ്യുന്ന പഠിക്കുന്ന ആളുകളുടെ ഫാമിലി കോൺഫറൻസ് നടക്കുകയാണ്.
ഞാൻ ആ വിഷയത്തിന്റെ ഗൗരവം നിങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടിയാണ് ഇവിടെ പറയുന്നത്.
ഞാൻ ആ വിഷയത്തിന്റെ ഗൗരവം നിങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടിയാണ് ഇവിടെ പറയുന്നത്.
അത്തരം ആളുകൾക്ക് ഈ മേഖലകളിൽ പഠിക്കുന്ന, പഠിപ്പിക്കുന്ന, ജോലി ചെയ്യുന്ന ആളുകൾ അവരുടെ ഓരോ സന്ദർഭങ്ങളെയും ഫലപ്രദമായ രൂപത്തിൽ അതിനെ ഉപയോഗപ്പെടുത്തുവാനുള്ള മതപരമായ മാർഗനിർദ്ദേശങ്ങൾ അടങ്ങുന്ന ദീനിയായ നല്ല ഒരു സംരംഭമാണ് ഈ വരുന്ന ദിവസങ്ങളിൽ നടക്കുന്നത്.
അത്തരം ആളുകൾക്ക് ഈ മേഖലകളിൽ പഠിക്കുന്ന, പഠിപ്പിക്കുന്ന, ജോലി ചെയ്യുന്ന ആളുകൾ ഓരോ സന്ദർഭങ്ങളെയും ഫലപ്രദമായ രൂപത്തിൽ അതിനെ ഉപയോഗപ്പെടുത്തുവാനുള്ള മതപരമായ മാർഗനിർദ്ദേശങ്ങൾ അടങ്ങുന്ന ദീനിയായ നല്ല ഒരു സംരംഭമാണ് ഈ വരുന്ന ദിവസങ്ങളിൽ നടക്കുന്നത്.
അതിൽ നമ്മളുമായി ബന്ധപ്പെട്ട ആളുകളെ എത്തിക്കേണ്ടെന്ന ബാധ്യത കൂടെയുണ്ട്.
അതിൽ നമ്മളുമായി ബന്ധപ്പെട്ട ആളുകളെ എത്തിക്കേണ്ടുന്ന ബാധ്യത കൂടെയുണ്ട്.
അത് ആ ഹൈറായ നന്മയിൽ അണിചേരാനും അതിന്റെ ഭാഗവാക്കാകാനും നമ്മൾ ശ്രമിക്കേണ്ടതുണ്ടെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.
അത് ഹൈറായ നന്മയിൽ ചേരാനും അതിന്റെ ഭാഗവാക്കാകാനും നമ്മൾ ശ്രമിക്കേണ്ടതുണ്ടെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.
രണ്ടാമതായി, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് നമ്മുടെ വിജ്ഞാന മതപഠനം.
രണ്ടാമതായി, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് നമ്മുടെ മതപഠനം.
മതം പഠിച്ചാൽ, അതൊരാൾക്ക് പറഞ്ഞു കൊടുത്താൽ അതിന്റെ കൂലി ലഭിച്ചുകൊണ്ടേയിരിക്കും.
മതം പഠിച്ചാൽ, ഒരാൾക്ക് പറഞ്ഞു കൊടുത്താൽ അതിന്റെ കൂലി ലഭിച്ചുകൊണ്ടേയിരിക്കും.
ഒരു രോഗിയെ ചികിത്സിക്കുന്ന ഡോക്ടർ ഭൗതികമായ മരുന്ന് നൽകുന്നതോടൊപ്പം മരുന്ന് കൊണ്ട് മാത്രം നിന്റെ രോഗം മാറില്ല, നീ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്ന് കൂടെ ആത്മീയമായ ഒരു ചികിത്സ കൂടെ നടത്തിയാൽ ആ ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം അതാ അദ്ദേഹത്തിന്റെ ഖബറിലേക്കും ആ പ്രതിഫലം എത്തിക്കൊണ്ടിരിക്കും.
ഒരു രോഗിയെ ചികിത്സിക്കുന്ന ഡോക്ടർ ഭൗതികമായ മരുന്ന് നൽകുന്നതോടൊപ്പം മരുന്ന് കൊണ്ട് മാത്രം നിന്റെ രോഗം മാറില്ല, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്ന് കൂടെ ആത്മീയമായ ചികിത്സ കൂടെ നടത്തിയാൽ ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ആ അദ്ദേഹത്തിന്റെ ഖബറിലേക്കും ആ പ്രതിഫലം എത്തിക്കൊണ്ടിരിക്കും.
അദ്ദേഹം മരണപ്പെട്ടു പോയാലും ആ വ്യക്തി ഇദ്ദേഹത്തിന്റെ ഉപദേശം കാരണം സുഹൃതങ്ങൾ പ്രവർത്തിക്കുമ്പോഴും നന്മയുടെ പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കാനുള്ള സന്ദർഭങ്ങളുടെ സന്ദർഭങ്ങൾ അടഞ്ഞു പോയാലും പ്രതിഫലങ്ങൾ നിലച്ചു പോകുന്നില്ല എന്ന് വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ ഉദ്ധരിച്ച് പ്രമാണങ്ങൾ ഉദ്ധരിച്ച് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹം മരണപ്പെട്ടു പോയാലും ആ വ്യക്തി അദ്ദേഹത്തിന്റെ ഉപദേശം കാരണം സുഹൃത്തുക്കൾ പ്രവർത്തിക്കുമ്പോഴും നന്മയുടെ പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കാനുള്ള സന്ദർഭങ്ങളുടെ സന്ദർഭങ്ങൾ അടഞ്ഞു പോയാലും പ്രതിഫലങ്ങൾ നിലച്ചു പോകുന്നില്ല വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ ഉദ്ധരിച്ച് പ്രമാണങ്ങൾ ഉദ്ധരിച്ച് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അർബഉൻ തജ്രി അലൈഹിം ഉജൂറുഹും ബഅദൽ മൗത്ത്, നാല് കാര്യങ്ങൾ മരണശേഷവും അതിന്റെ പ്രതിഫലങ്ങൾ അവരിലേക്ക് എത്തിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞതിൽ ഒന്ന് റസൂലുള്ള പറഞ്ഞത് ഈ ഇൽമാണ്, അറിവാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അർബഉൻ ഉജൂറുഹും ബഅദൽ മൗത്ത്, നാല് കാര്യങ്ങൾ ശേഷവും അതിന്റെ പ്രതിഫലങ്ങൾ അവരിലേക്ക് എത്തിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞ ഒന്ന് റസൂലുള്ള പറഞ്ഞത് അറിവാണ്.
ആ അറിവ് നേടാനുള്ള സന്ദർഭം കൂടിയാണിത്.
അറിവ് നേടാനുള്ള സന്ദർഭം കൂടിയാണിത്.
ഒറ്റ ഉദാഹരണം നമ്മൾ ആലോചിച്ചാൽ മതി.
ഉദാഹരണം നമ്മൾ ആലോചിച്ചാൽ മതി.
ഈ മിമ്പറിൽ വെച്ച്, ഇതുപോലെയുള്ള ആയിരക്കണക്കിന് മിമ്പറുകളിൽ വെച്ച്, ദീനി വിജ്ഞാന വേദികളിൽ, സദസ്സുകളിൽ നമ്മൾ ഇമാം ബുഖാരി റഹിമഹുല്ലയെ കുറിച്ച് പറയുന്നു.
മെമ്പറിൽ പോലെയുള്ള ആയിരക്കണക്കിന് മെമ്പറുകളിൽ വെച്ച് വിജ്ഞാന വേദികളിൽ, സദസ്സുകളിൽ നമ്മൾ ഇമാം ബുഖാരി റഹിമഹുള്ളയെ കുറിച്ച് പറയുന്നു.
ഇമാം ബുഖാരി റഹിമഹുല്ലക്ക് നമ്മൾ ഈ ഹദീസുകൾ വായിക്കുമ്പോഴും പറയുമ്പോഴും ആ ഹദീസ് നമ്മൾ പഠിക്കുമ്പോഴും ഒക്കെ ലക്ഷക്കണക്കിന് ആളുകളല്ല, കോടിക്കണക്കിന് ആളുകൾ ഈ ഹദീസ് കേൾക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ഒക്കെ ഒരു പങ്ക് ഇമാം ബുഖാരി റഹിമഹുല്ലക്ക് അദ്ദേഹത്തിന്റെ ഖബറിലേക്ക് എത്തുന്നുണ്ടാകും.
ഇമാം ബുഖാരി റഹിമഹുള്ളക്ക് ഹദീസുകൾ വായിക്കുമ്പോഴും പറയുമ്പോഴും ഹദീസ് നമ്മൾ പഠിക്കുമ്പോഴുമൊക്കെ ലക്ഷക്കണക്കിന് ആളുകളല്ല കോടിക്കണക്കിന് ആളുകൾ ഈ ഹദീസ് കേൾക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ ഒരു പങ്ക് ഇമാം ബുഖാരി റഹിമഹുള്ളക്ക് അദ്ദേഹത്തിന്റെ ഖബറിലേക്ക് എത്തുന്നുണ്ടാകും.
കാരണം ഈ ഒരു വിജ്ഞാനം ശേഖരിച്ച് കുറ്റമറ്റ രീതിയിൽ ലോകത്ത് പ്രചരിപ്പിക്കുന്നതിൽ കാര്യമായ പങ്കുവഹിച്ച തുല്യതയില്ലാത്ത ത്യാഗം സഹിച്ച മഹാനാണ്.
കാരണം വിജ്ഞാനം ശേഖരിച്ച് കുറ്റമറ്റ രീതിയിൽ ലോകത്ത് പ്രചരിപ്പിക്കുന്നതിൽ കാര്യമായ പങ്കുവഹിച്ച തുല്യതയില്ലാത്ത ത്യാഗം സഹിച്ച മഹാനാണ്.
അതുപോലുള്ള പണ്ഡിതന്മാർ ധാരാളമുണ്ട്.
അതുപോലുള്ള പണ്ഡിതന്മാർ ധാരാളമുണ്ട്.
അവർക്കൊക്കെ അവരുടെ പ്രതിഫലം, അവരുടെ അധ്വാനത്തിന്റെ പ്രതിഫലം ലഭിക്കും.
അവരുടെ പ്രതിഫലം, അവരുടെ അധ്വാനത്തിന്റെ പ്രതിഫലം ലഭിക്കും.
നമുക്കും ആ പ്രതിഫലം നേടാൻ പറ്റുമെന്നാണ് സൂചിപ്പിക്കുന്നത്.
നമുക്കും ആ പ്രതിഫലം നേടാൻ പറ്റുമെന്നാണ് സൂചിപ്പിക്കുന്നത്.
അവർ പഠിപ്പിച്ചു തന്നിട്ടുള്ള ഈ കാര്യങ്ങളെ നമ്മൾ ആളുകളിലേക്ക് എത്തിച്ചു കൊടുത്താൽ അതിന്റെ കൂലി നമുക്ക് ലഭിക്കും.
അവർ പഠിപ്പിച്ചു തന്നിട്ടുള്ള ഈ കാര്യങ്ങളെ നമ്മൾ ആളുകളിലേക്ക് എത്തിച്ചു കൊടുത്താൽ അതിന്റെ കൂലി നമുക്ക് ലഭിക്കും.
മൂന്നാമതായി ഇത്തരം മേഖലകളിൽ നിർവഹിക്കപ്പെടുന്ന ദാനധർമ്മങ്ങളാണ്.
മൂന്നാമതായി മേഖലകളിൽ നിർവഹിക്കപ്പെടുന്ന ദാനധർമ്മങ്ങളാണ്.
ദാനധർമ്മങ്ങൾക്കും നിലക്കാത്ത പ്രതിഫലമുണ്ടാകും.
ദാനധർമ്മങ്ങൾക്കും നിലക്കാത്ത പ്രതിഫലമുണ്ടാകും.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ധാരാളം ഹദീസുകളിൽ നമുക്കത് കാണാം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ധാരാളം ഹദീസുകളിൽ നമുക്കത് കാണാം.
റസൂലുള്ള പറയാൻ, ഒരു മുസ്ലിം ഒരു ചെടി നട്ടു, മുസ്ലിമായിരിക്കണം, മുവഹിദായ ഒരു മനുഷ്യൻ ഒരു ചെടി നട്ടു.
റസൂലുള്ള പറയാൻ, ഒരു മുസ്ലിം ഒരു ചെടി നട്ടു, മുസ്ലിമായിരിക്കണം, മുവഹിദായ ഒരു മനുഷ്യൻ ഒരു ചെടി നട്ടു.
ആ ചെടിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഫലം കായ്ക്കുന്ന ഒരു വൃക്ഷം, ആ വൃക്ഷത്തിൽ നിന്ന് പക്ഷികൾ ഭക്ഷിച്ചു, അല്ലെങ്കിൽ ആരെങ്കിലും കട്ടുകൊണ്ടുപോയി, അല്ലെങ്കിൽ ഹിംസ്ര ജന്തുക്കൾ അവർ ഭക്ഷിച്ചു, അല്ലെങ്കിൽ അതാ അതിൽ നിന്ന് ആരെങ്കിലും അന്യായമായി കൊണ്ടുപോയി.
ആ ചെടിയിൽ നിന്ന് ഒരു ഫലം കായ്ക്കുന്ന ഒരു വൃക്ഷം, ആ വൃക്ഷത്തിൽ നിന്ന് പക്ഷികൾ ഭക്ഷിച്ചു, അല്ലെങ്കിൽ ആരെങ്കിലും കട്ടുകൊണ്ടുപോയി, ഹിംസ്ര ജന്തുക്കൾ അവർ ഭക്ഷിച്ചു, അല്ലെങ്കിൽ അതാ അതിൽ നിന്ന് ആരെങ്കിലും അന്യായമായി കൊണ്ടുപോയി.
എന്ത് ചെയ്താലും ശരി, ഈ മനുഷ്യനെ സംബന്ധിച്ച്, അത് നട്ടുപിടിപ്പിച്ച മനുഷ്യനെ സംബന്ധിച്ച് അതവനൊരു സദഖയായി അള്ളാഹു രേഖപ്പെടുത്തുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്.
എന്ത് ചെയ്താലും ശരി, ഈ മനുഷ്യനെ സംബന്ധിച്ച്, മനുഷ്യനെ സംബന്ധിച്ച് അവന് സദഖയായി അല്ലാഹു രേഖപ്പെടുത്തുമെന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തി.
നാലാമതായി സ്വാലിഹായ സന്താനങ്ങൾ.
നാലാമതായി സ്വാലിഹായ സന്താനങ്ങൾ, സ്വാലിഹായ സന്താനങ്ങൾ അവരും ശേഷം നമുക്കുള്ള പ്രതിഫലം ലഭിക്കാൻ നിമിത്തമാകുന്ന കാര്യം.
സ്വാലിഹായ സന്താനങ്ങൾ അവരും നമ്മുടെ കാലശേഷം നമുക്കുള്ള പ്രതിഫലം ലഭിക്കാൻ നിമിത്തമാകുന്ന കാര്യമാണ്. റസൂലുള്ള പറഞ്ഞു, ഇദാ മാതൽ ഇൻസാൻ ഇൻഖതഅ അമലു ഇല്ലാ മിൻ സലാസ്.
റസൂലുള്ള പറഞ്ഞു, ഇദാ മാതൽ ഇൻസാൻ തഅമലു സലാസ്.
മനുഷ്യൻ മരിക്കുന്നതോടുകൂടെ അവൻ പ്രവർത്തിക്കാനുള്ള അവന്റെ പ്രവർത്തന മേഖല അതോടുകൂടെ അവസാനിച്ചു പോകുമെങ്കിലും അവന് വീണ്ടും പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്.
മനുഷ്യൻ മരിക്കുന്നതോടുകൂടെ അവൻ പ്രവർത്തിക്കാനുള്ള അവന്റെ പ്രവർത്തന മേഖല അതോടുകൂടെ അവസാനിച്ചു പോകുമെങ്കിലും അവന് വീണ്ടും പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്.
ഒന്ന് ഞാൻ ഇവിടെ സൂചിപ്പിച്ച ജാരിയായ സദഖ.
ഒന്ന്, ഞാൻ ഇവിടെ സൂചിപ്പിച്ച ജാരിയായ സദഖ.
രണ്ട്, ഇൽമു യുന്തഫഉ ബി, ഉപകാരപ്രദമായ അറിവ്.
രണ്ട്, ഉപകാരപ്രദമായ അറിവ്.
വലദിൻ ഔ വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ല മക്കൾ.
സ്വാലിഹിൻ ലഹു, വേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ല മക്കൾ.
ആ നല്ല മക്കൾ എന്ന് പറയുന്നത് അവന്റെ അധ്വാന ഫലമായി ഉണ്ടായതാണ്.
ആ നല്ല മക്കൾ എന്ന് പറയുന്നത് അവന്റെ അധ്വാന ഫലമായി ഉണ്ടായതാണ്.
അതുകൊണ്ട് അതിന്റെയും പ്രതിഫലം അവർക്ക് കിട്ടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് അതിന്റെ പ്രതിഫലം അവർക്ക് കിട്ടും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്.
ഇങ്ങനെ ധാരാളം സുകൃതങ്ങൾ പ്രവർത്തിക്കാനുള്ള സമയവും സന്ദർഭവും നമ്മുടെ മുമ്പിലുണ്ട്.
ഇങ്ങനെ ധാരാളം സുഹൃത്തുക്കൾ പ്രവർത്തിക്കാനുള്ള സമയവും സന്ദർഭവും നമ്മുടെ മുമ്പിലുണ്ട്.
ആ സന്ദർഭങ്ങളെ അതിൻ്റെ ആദ്യ ചാൻസിൽ തന്നെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും ബുദ്ധിപരമായി ചിന്തിക്കുന്ന പ്രവർത്തിക്കുന്ന ആളുകൾ ചെയ്യേണ്ടത് എന്ന് വിശുദ്ധ ഖുർആനിന്റെ പ്രമാണങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും.
ആ സന്ദർഭങ്ങളെ അതിന്റെ ആദ്യ ചാൻസിൽ തന്നെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും ബുദ്ധിപരമായി ചിന്തിക്കുന്ന പ്രവർത്തിക്കുന്ന ആളുകൾ ചെയ്യേണ്ടത് എന്ന് വിശുദ്ധ ഖുർആനിന്റെ പ്രമാണങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും.
പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ, ധാരാളം പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ.
പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ, ധാരാളം പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ.
സൂറത്ത് അംബിയ എന്ന് പറയുന്ന വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയൊന്നാമത്തെ അധ്യായമാണ് സൂറത്ത് അംബിയ.
സൂറത്ത് അംബിയ എന്ന് പറയുന്ന വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയൊന്നാമത്തെ അധ്യായമാണ് സൂറത്ത് അംബിയ.
ആ അംബിയയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പ്രവാചകന്മാരുടെ ചരിത്രം സംക്ഷിപ്തമായി പറഞ്ഞ ശേഷം അല്ലാഹു തആല ചരിത്രം അവസാനിപ്പിക്കുന്നത് ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത് വയദ്ഊനനാ റഗബൻ വറഗബ വകാനൂ ലനാ ഖാശിഈൻ.
ആ അംബിയ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പ്രവാചകന്മാരുടെ ചരിത്രം സംക്ഷിപ്തമായി പറഞ്ഞ ശേഷം അല്ലാഹു തആല ചരിത്രം അവസാനിപ്പിക്കുന്നത് യുസാരിഊന ഫിൽ ഖൈറാത്ത് റഗബൻ വറഹബ വകാനൂ ലനാ ഖാശിഈൻ.
ആ പ്രവാചകന്മാർ അവർ നന്മകളിൽ അതിവേഗം മുന്നോട്ട് വരുന്നവരായിരുന്നു.
പ്രവാചകന്മാർ അവർ നന്മകളിൽ അതിവേഗം മുന്നോട്ട് വരുന്നവരായിരുന്നു.
അവർ പ്രതീക്ഷിച്ചും പേടിച്ചും നമ്മോട് പ്രാർത്ഥിക്കുന്നവരും നമ്മോട് താഴ്മ കാണിക്കുന്നവരുമായിരുന്നു.
അവർ പ്രതീക്ഷിച്ചും പേടിച്ചും നമ്മോട് പ്രാർത്ഥിക്കുന്നവരും നമ്മോട് താഴ്മ കാണിക്കുന്നവരുമായിരുന്നു.
പ്രവാചകന്മാരുടെ സ്വഭാവമാണ് നന്മയിൽ അതിവേഗം മുന്നേറുക.
പ്രവാചകന്മാരുടെ സ്വഭാവമാണ് അതിവേഗം മുന്നേറുക.
ഞാൻ സൂചിപ്പിക്കുന്നത് നന്മകൾ പ്രവർത്തിക്കാൻ അവിടെ എണ്ണിപ്പറഞ്ഞതുമല്ലാത്തതുമായ ഒരുപാട് സന്ദർഭങ്ങളും സാഹചര്യങ്ങളും നമുക്കുണ്ട്.
ഞാൻ സൂചിപ്പിക്കുന്നത് നന്മകൾ പ്രവർത്തിക്കാനുള്ള പറഞ്ഞതുമല്ലാത്തതുമായ ഒരുപാട് സന്ദർഭങ്ങളും സാഹചര്യങ്ങളും നമുക്കുണ്ട്.
ആ സന്ദർഭങ്ങളെല്ലാം ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിയാൽ മുകളിൽ പറഞ്ഞതടക്കമുള്ള അനവധി ഗുണങ്ങൾ, പ്രയോജനങ്ങൾ നമുക്ക് ലഭിക്കുവാൻ അത് നിമിത്തമാകുമെന്നതാണ്.
ആ സന്ദർഭങ്ങളെല്ലാം ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിയാൽ മുകളിൽ പറഞ്ഞതടക്കമുള്ള അനവധി പ്രയോജനങ്ങൾ ലഭിക്കുവാൻ നിമിത്തമാകുമെന്നതാണ്.
മറിച്ച് അധികവും കാര്യങ്ങൾ നീട്ടിവെക്കുക, മടി ബാധിക്കുക, ഒരു കാര്യം തസ്വീഫ്, അത് നീട്ടിവെക്കലും മടിയും, ഇത് രണ്ടും കൂടെ ചേർന്നാൽ അതിന്റെ റിസൾട്ടാണ് നഷ്ടം.
മറിച്ച് അധികവും കാര്യങ്ങൾ നീട്ടിവെക്കുക, മടി ബാധിക്കുക, ഒരു കാര്യം നീട്ടിവെക്കലും മടിയും രണ്ടും കൂടെ ചേർന്നാൽ അതിന്റെ റിസൾട്ടാണ് നഷ്ടം.
അതിന്റെ റിസൾട്ട് നഷ്ടമാണ് എന്ന് കൃത്യമായി പ്രമാണങ്ങൾ ഉദ്ധരിച്ച്, അള്ളാഹുവിൻ പ്രമാണങ്ങൾ ഉദ്ധരിച്ച് റസൂലുള്ള, അള്ളാഹുവിന്റെ ദൂതൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും അവിടുത്തെ അനുചരന്മാരും കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
അതിന്റെ റിസൾട്ട് നഷ്ടമാണ് എന്ന് കൃത്യമായി പ്രമാണങ്ങൾ ഉദ്ധരിച്ച് അള്ളാഹു പ്രമാണങ്ങൾ ഉദ്ധരിച്ച് റസൂലുള്ളാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ അനുചരന്മാരും കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
ശ്രദ്ധിച്ചു മുന്നേറുവാൻ ശ്രമിക്കുക.
മുന്നേറുവാൻ ശ്രമിക്കുക.
അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലത്തമ്മാനിൽ അക്മലാനി അലൽ മബ്ഊസി റഹ്മത്തൻ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളനുസരിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാ ആളുകളെയും ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. സഹോദരന്മാരെ,
സഹോദരന്മാരെ,
സ്വർഗം ലഭിക്കുന്ന ആളുകളെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്,
സ്വർഗം ലഭിക്കുന്ന ആളുകളെ സംബന്ധിച്ച് പറഞ്ഞത്,
ഒരു മുസ്ലിം മരണപ്പെട്ട് അദ്ദേഹത്തെക്കുറിച്ച് ഒരു നാല് ആളുകൾ അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ,
ഒരു മുസ്ലിം മരണപ്പെട്ട് അദ്ദേഹത്തെ കുറിച്ച് ഒരു നാല് ആളുകൾ അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞു,
അദ്ദേഹത്തെക്കുറിച്ച് നന്നായി അറിയുന്ന സത്യസന്ധരായ അദ്ദേഹത്തോട് ഏറെ അടുപ്പമുള്ള നാലാളുകൾ ആ മനുഷ്യൻ വളരെ നല്ല ഒരു മനുഷ്യനായിരുന്നു എന്ന് സത്യസന്ധമായി നാലാളുകൾ പറഞ്ഞാൽ, അങ്ങനെ പറഞ്ഞാൽ ആ മനുഷ്യന് സ്വർഗമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹത്തെക്കുറിച്ച് നന്നായി അറിയുന്ന സത്യസന്ധരായ അദ്ദേഹത്തോട് ഏറെ അടുപ്പമുള്ള നാലാളുകൾ മനുഷ്യൻ വളരെ നല്ല ഒരു മനുഷ്യനായിരുന്നു എന്ന് സത്യസന്ധമായി നാലാളുകൾ പറഞ്ഞാൽ, അങ്ങനെ പറഞ്ഞാൽ ആ മനുഷ്യന് സ്വർഗമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, മൂന്ന് പേര് പറഞ്ഞാലോ നബിയെ?
സഹാബത്ത് ചോദിച്ചു, മൂന്ന് പേര് പറഞ്ഞാലോ നബി?
നാലാണല്ലോ താങ്കൾ പറഞ്ഞത്, മൂന്നാളാണെങ്കിലോ?
നാലാണല്ലോ താങ്കൾ പറഞ്ഞത്, മൂന്നാളാണെങ്കിലും മൂന്ന് പേര് നമ്മളെ കുറിച്ച് നമ്മെ ഏറ്റവും കൂടുതൽ നന്നായി അറിയുന്ന മൂന്ന് പേർ നമ്മളെ കുറിച്ച് നല്ലത് പറഞ്ഞാലോ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞു, മൂന്നായാലും മതി.
മൂന്ന് പേര് നമ്മളെക്കുറിച്ച് നമ്മെ ഏറ്റവും കൂടുതൽ നന്നായി അറിയുന്ന മൂന്ന് പേർ നമ്മളെക്കുറിച്ച് നല്ലത് പറഞ്ഞാലോ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞു, മൂന്നായാലും മതി.
സ്വഹാബത്ത് ചോദിച്ചു, രണ്ടു പേരായാലോ?
ചോദിച്ചു, രണ്ടു പേരായാലോ?
റസൂലുള്ള പറഞ്ഞു, രണ്ടു പേരായാലും മതി, ഒരാളായാലോ എന്ന് ഞങ്ങൾ ചോദിച്ചിട്ടില്ല എന്ന് ഹദീസ് ഉദ്ധരിക്കുന്ന ആളുകൾ സ്വഹാബത്ത് പറയുന്നതായി കാണാൻ പറ്റും.
രണ്ടു പേരായാലും മതി, ഒരാളായാലോ എന്ന് ഞങ്ങൾ ചോദിച്ചിട്ടില്ല എന്ന് ഹദീസ് ഉദ്ധരിക്കുന്ന ആളുകൾ പറയുന്നതായി കാണാൻ പറ്റും.
നമ്മളൊരു പത്തറുപത് വയസ്സ് ഈ ഭൂമുഖത്ത് ജീവിച്ചിട്ട് ഒരു നാലാൾ പോലും നമ്മളെക്കുറിച്ച് അയാളൊരു നല്ല മനുഷ്യനായിരുന്നു എന്ന് പറയാൻ ഇല്ല എങ്കിൽ നമ്മുടെ ജീവിതം അത്രയും മോശമായിരുന്നു എന്നാണ് അതിനർത്ഥം.
വയസ്സ് ഈ ഭൂമുഖത്ത് ജീവിച്ചിട്ട് നാലാൾ പോലും നമ്മളെ കുറിച്ച് അയാൾ നല്ല മനുഷ്യനായിരുന്നു എന്ന് പറയാൻ ഇല്ല എങ്കിൽ നമ്മുടെ ജീവിതം അത്രയും മോശമായിരുന്നു എന്നാണ് അതിനർത്ഥം.
ഇത് ആളുകൾ നമ്മളെക്കുറിച്ച് നല്ലത് പറയാൻ വേണ്ടി നമ്മൾ നല്ല ആളുകളായി മാറുകയല്ല.
ആളുകൾ നമ്മളെ കുറിച്ച് നല്ലത് പറയാൻ വേണ്ടി നല്ല ആളുകളായി മാറുകയല്ല.
നമ്മൾ ഭക്തരായി അള്ളാന്റെ വിധി വിലക്കുകൾ പാലിച്ച് ലക്ഷണമത്തൊരു മുസ്ലിമായി ജീവിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമുഖത്തുള്ള നല്ല ചില ആളുകളെ കൊണ്ട് അവരിൽ നിന്ന് ലഭിക്കുന്ന ഈ ഷഹാദ അത് നമുക്ക് പരലോക വിജയം നേടാൻ കാരണമാകും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്.
നമ്മൾ ഭക്തരായി അള്ളാന്റെ വിധി പാലിച്ച് ലക്ഷണമൊത്ത മുസ്ലിമായി ജീവിച്ചപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമുഖത്തുള്ള നല്ല ചില ആളുകളെ കൊണ്ട് അവരിൽ നിന്ന് ലഭിക്കുന്ന ഷഹാദ അത് നമുക്ക് ലോക വിജയം നേടാൻ കാരണമാകും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്.
ഈ ഹദീസ് മുന്നിൽ വെച്ചുകൊണ്ട് നമ്മൾ ആലോചിക്കുക, ഞാൻ ഇന്നങ്ങ് മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം നല്ല ഒരു ഭർത്താവായിരുന്നു എന്ന് എൻ്റെ ഭാര്യയ്ക്ക് പറയാൻ പറ്റണം.
ഈ ഹദീസ് കൊണ്ട് നമ്മൾ ആലോചിക്കുക, ഞാൻ ഇന്നങ്ങ് മരിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഭർത്താവായിരുന്നു എന്ന് എന്റെ ഭാര്യയ്ക്ക് പറയാൻ പറ്റണം.
ഭാര്യ മരിച്ചാൽ അദ്ദേഹം നല്ലൊരു ഭർത്താവായിരുന്നു എന്ന് പറയാൻ പറ്റണം.
ഭാര്യ മരിച്ചാൽ ഒരു ഭർത്താവായിരുന്നു എന്ന് പറയാൻ പറ്റണം.
ഒരു അധ്യാപകൻ മരണപ്പെട്ടാൽ എത്ര നല്ല മാതൃകാ പുരുഷനായ അധ്യാപകനായിരുന്നു അദ്ദേഹം എന്ന് വിദ്യാർത്ഥികൾക്ക് പറയാൻ പറ്റണം.
അധ്യാപകൻ മരണപ്പെട്ടാൽ എത്ര നല്ല മാതൃകാ പുരുഷനായ അധ്യാപകനായിരുന്നു അദ്ദേഹം എന്ന് വിദ്യാർത്ഥികൾക്ക് പറയാൻ പറ്റണം.
വിദ്യാർത്ഥികൾ മരണപ്പെടുമ്പോൾ എന്റെ എത്ര നല്ല വിദ്യാർത്ഥിയായിരുന്നു അവൻ, താൻ നിരന്തരമായി ചികിത്സിച്ചിരുന്ന ഒരു രോഗി ഡോക്ടർ മരിക്കുമ്പോൾ പറയണം എത്ര നല്ല ഡോക്ടറായിരുന്നു അദ്ദേഹം എന്ന് പറയാൻ പറ്റണം.
വിദ്യാർത്ഥികൾ മരണപ്പെടുമ്പോൾ എത്ര നല്ല വിദ്യാർത്ഥിയായിരുന്നു അവൻ, നിരന്തരമായി ചികിത്സിച്ചിരുന്ന ഒരു രോഗി ഡോക്ടർ മരിക്കുമ്പോൾ പറയണം എത്ര നല്ല ഡോക്ടറായിരുന്നു അദ്ദേഹം എന്ന് പറയാൻ പറ്റണം.
എത്ര നല്ല സഹയാത്രികനും സഹപാഠിയും ആയിരുന്നു അദ്ദേഹം എന്ന് നമ്മളെക്കുറിച്ച് ഈ ലോകത്തുള്ള നമ്മളുമായി ബന്ധപ്പെട്ട ആയിരക്കണക്കിന് ആളുകളിൽ ഒരു നാലാൾക്ക് പോലും അങ്ങനെ നമ്മെക്കുറിച്ച് പറയാൻ പറ്റുന്നില്ല എങ്കിൽ മിനിമം ഒരു രണ്ട് പേർക്കെങ്കിലും നമ്മളെക്കുറിച്ച് അങ്ങനെ പറയാൻ സാധിക്കുന്നില്ല എങ്കിൽ ആ ജീവിതം നമ്മൾ തന്നെ പരിശോധിക്കുകയും നമുക്ക് തന്നെ വിധി നടപ്പാക്കാൻ പറ്റുന്ന കാര്യമായി അത് മാറും.
എത്ര നല്ല സഹയാത്രി സഹപാഠിയും ആയിരുന്നു അദ്ദേഹം എന്ന് നമ്മളെ കുറിച്ച് ലോകത്തുള്ള നമ്മളുമായി ബന്ധപ്പെട്ട ആയിരക്കണക്കിന് ആളുകളിൽ ഒരു നാലാൾക്ക് പോലും അങ്ങനെ നമ്മളെ കുറിച്ച് പറയാൻ പറ്റുന്നില്ല എങ്കിൽ മിനിമം ഒരു രണ്ട് പേർക്കെങ്കിലും നമ്മളെ കുറിച്ച് അങ്ങനെ പറയാൻ സാധിക്കുന്നില്ല എങ്കിൽ ആ ജീവിതം നമ്മൾ തന്നെ പരിശോധിക്കുകയും നമുക്ക് തന്നെ വിധി നടപ്പാക്കാൻ പറ്റുന്ന കാര്യമായി അത് മാറും.
ആളുകൾക്കിടയിൽ നല്ല നല്ല സുഹൃതങ്ങൾ ചെയ്ത്, ആളുകൾക്ക് ഉപകാരം ചെയ്ത്, പ്രയോജനങ്ങൾ ചെയ്ത്, അള്ളാഹിനടുക്കുന്നുള്ള കൂലി മാത്രം ഉദ്ദേശിച്ച് ഭൗതികമായ ഒരു ആഗ്രഹവുമില്ലാതെ, ഭൗതികമായ ഒരു താല്പര്യവുമില്ലാതെ, സുഹൃതങ്ങളെ ഭൗതികതയുടെ ചരടിൽ കോർക്കാതെ ഇഖ്ലാസിൽ ചാലിച്ചെടുത്ത വിധത്തിൽ സുഹൃതങ്ങൾ ചെയ്താൽ അത് നമുക്ക് പരലോകത്തുള്ള വലിയ നേട്ടമായി മാറും.
ആളുകൾക്കിടയിൽ നല്ല നല്ല സുഹൃതങ്ങൾ ചെയ്ത്, ആളുകൾക്ക് ഉപകാരം ചെയ്ത്, പ്രയോജനങ്ങൾ ചെയ്ത്, അള്ളാഹിനടുത്തുള്ള കൂലി മാത്രം ഉദ്ദേശിച്ച് ഭൗതികമായ ഒരു ആഗ്രഹവുമില്ലാതെ, ഭൗതികമായ ഒരു താല്പര്യവുമില്ലാതെ, സുഹൃതങ്ങളെ ഭൗതികതയുടെ ചരടിൽ കോർക്കാതെ ചാലിച്ചെടുത്ത വിധത്തിൽ സുഹൃതങ്ങൾ ചെയ്താൽ നമുക്ക് പരലോകത്തുള്ള വലിയ നേട്ടമായി മാറും.
പൂർവകാല പണ്ഡിതന്മാരുടെ സലഫുസ്സാലിഹീങ്ങളുടെ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ കാണാം, അവരൊക്കെ ചെയ്തിരുന്ന പല സുഹൃതങ്ങളും അവർ അറിയുന്നത് അവരുടെ കാലശേഷമാണ്.
പൂർവകാല സലഫുസ്സാലിഹീങ്ങളുടെ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ അവരൊക്കെ ചെയ്തിരുന്ന പല സുഹൃതങ്ങളും അവർ അറിയുന്നത് കാലശേഷം.
രാത്രിയുടെ ഇരുട്ടിന്റെ മറ പിടിച്ച് പാവങ്ങളെ സഹായിച്ചിട്ടുള്ള സുകൃതങ്ങൾ ചെയ്തിട്ടുള്ള ആളുകളെ നമുക്ക് കാണാം.
രാത്രിയുടെ ഇരുട്ടിന്റെ മറ പിടിച്ച് പാവങ്ങളെ സഹായിച്ചിട്ടുള്ള സുഹൃത്തുക്കൾ ചെയ്തിട്ടുള്ള ആളുകളെ നമുക്ക് കാണാം.
അതൊക്കെ പിൽക്കാലത്ത് ആളുകൾ അറിയുന്നത് അവരുടെ കാലശേഷമാണ്.
അതൊക്കെ പിൽക്കാലത്ത് ആളുകൾ അറിയുന്നത് കാലശേഷം.
അങ്ങനെ സുകൃതങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ വിധത്തിൽ നമ്മുടെ ഖബറിലേക്ക്, നമ്മുടെ നന്മയുടെ ഏടുകളിലേക്ക് ആ പ്രതിഫലം എത്തിക്കൊണ്ടിരിക്കും.
അങ്ങനെ സുഹൃത്തങ്ങൾ ചെയ്യാൻ സാധിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ വിധത്തിൽ ഖബറിലേക്ക്, നമ്മുടെ നന്മയുടെ ഏടുകളിലേക്ക് ആ പ്രതിഫലം എത്തിക്കൊണ്ടിരിക്കും.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യങ്ങളെല്ലാം യഥാവിധി ശ്രദ്ധിക്കുന്ന ബോധമുള്ള വിശ്വാസികളിൽ നമ്മെ എവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെല്ലാം യഥാവിധി ശ്രദ്ധിക്കുന്ന ബോധമുള്ള വിശ്വാസികളിൽ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കും.